ഗൈസ്, ഇത് ഇവിടുത്തെ സോളാറാണ്.
പൊന്തിച്ച് കാണിച്ചു കൊടുക്ക്.
എന്നെ കാണുമ്പോൾ ചിരിക്കാൻ തുടങ്ങും. ഒരു സോളാർ ഇങ്ങനെ എൻ്റെ വീട്ടിൽ കൊണ്ടൊക്കെയുണ്ട്. ഞാൻ ഓരോട് ചോദിച്ചിട്ട് എടുത്തതാണ്. അതിപ്പം വെയിൽ തീച്ചിക്കോന്ന് അറിയില്ല. പിന്നെ ഇതാ, ഇത് ഇവിടുത്തെ സോളാറാണ്. ആ, ഞാൻ നടന്ന് വന്ന് എന്നെ നോക്കി ചിരിക്കുന്നുണ്ടാവും. ഇപ്പം ഞാൻ കുറേ ഇവിടുന്ന് ഓടി ക്ഷീണത്താലിരിക്കുക. ഞാൻ ചിരിക്കണ, കുറച്ച് കഴിഞ്ഞ് ചിരിക്കും ഞാൻ.
ഈ സോളാറിൻ്റെ ഒരു കഥയുണ്ട്. ഇവിടെ വന്നേരം ഇവൾ ആദ്യമായിട്ട്, ഇവളെന്നല്ല ഞാനും ആദ്യമായിട്ട് കാണുന്നത്. ഇങ്ങനത്തെ വലുതും ഉണ്ട്, കുറേ ചെറുതുണ്ട്. ഇവിടുത്തെ നിറയെ വീടിന് ചുറ്റും ഇതുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു ചെറിയതുണ്ട്. ഇവൾ ഇത് ഫസ്റ്റിൽ വന്നേരെ ഇവിടെ വന്നേരം ഇത് കാണുന്നത്. ഇത് നല്ലോണം കത്തുമല്ലോ കാണുന്നത്. അപ്പം പിന്നെ എനിക്ക് ഭയങ്കര ഒരു അത്ഭുതമാണ് ഇതിങ്ങനെ കാണുമ്പോൾ. വെച്ചാൽ നമ്മൾ പുറത്തിറങ്ങുമ്പോൾ എല്ലാം, സത്യം പറഞ്ഞാൽ ഞാനും വിചാരിക്കും ഇതിന് ജീവനുണ്ടോ? നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഇത് നല്ല അസലായി കത്തി കാണിച്ചു തരുന്നേ നല്ലൊരു. അങ്ങനെ ഇവള്, ഞാൻ നോക്കുമ്പോൾ ഒരു ദിവസം ഇവള്, ഞങ്ങളിവിടെ സ്ഥിരം താമസാക്കുന്നതിന് മുമ്പേ ഇവിടെ വന്ന് പോന്നാ. അപ്പം ഇത് ഇതിൻ്റെ ചെറിയ സോളാറ് മെല്ലെ എടുത്തിട്ട് ആപ്പനോട് ഇങ്ങനെ ചോദിക്കുന്നു, "ഇത് ഞാൻ എൻ്റെ വീട്ടിൽ കൊണ്ടോട്ടെ?" അപ്പോൾ ആപ്പൻ ചോദിച്ചു, "എന്ത്?" ഇതാ അപ്പോഴത്തേക്ക് സഞ്ചിയിലെത്തിക്കേ ഇത്, ഇതിങ്ങനെ കുറച്ചേ പുറത്തുള്ളൂ. "എന്ത് ഇതാ?" "ആ, എന്തിനാ എനിക്ക് അത് എൻ്റെ വീട്ടിൽ കൊണ്ടുപോയി എനിക്ക് കത്തിക്ക്. എന്നാ ഇനി അത് വെയിലത്തെല്ലാം വെക്കണം" എന്നെല്ലാം പറഞ്ഞിട്ട് പിന്നെ ആ ഞാൻ വെയിലത്ത് വെക്കുമെന്ന് പറഞ്ഞിട്ട് പുരേ കൊണ്ടാച്ചിട്ടുണ്ട്. അത്ര ഇഷ്ടമാണ് ഓക്ക് ഇതിനോട് അല്ലേ?
അതെ.
അതിപ്പോൾ അതിനെ പറഞ്ഞു കൊടുക്ക്, ഇത് കോലായിൽ രാത്രി വെച്ചാൽ.
രാത്രി വെച്ചാൽ ചിരിക്കും. നിങ്ങളെല്ലാം വന്നാൽ എപ്പോൾ അവിടെ വരുന്ന വെച്ചാൽ നിങ്ങളൊക്കെ ചിരിക്കും.
അത് ഇപ്പം ചിരിക്കുന്നുണ്ടോ ഇങ്ങോട്ട്? ഇത് വെയിലത്ത് കൊണ്ടാച്ചി, വെയിലത്ത് കൊണ്ടാച്ചെങ്കിലൊക്കെ ഭയങ്കര വിഷമാ. ഇവളിങ്ങനെ പറയൂ, വെയിലത്ത് കൊണ്ടാക്കി എല്ലാവരോടും മറന്നു പോയിട്ടുണ്ടാവും. എന്നാലും ഓള് അല്ലേ അച്ഛനെ കൊണ്ട് വെയിലത്ത് കൊണ്ടാക്കും അല്ലേ?
അതെ.
കഴുത്ത് പൊന്തിക്കോളെ. ഇപ്പോൾ ഓള് കുറച്ച് കഴുത്തെല്ലാം പൊന്തിച്ചില്ലേ? നിങ്ങളെ അഭിപ്രായം എന്താ? എൻ്റെ മോളെ ഇപ്പം കാണാൻ തുടങ്ങിയിട്ട് നിങ്ങൾ ആഗസ്റ്റ് 12-നാണ് ഇത് തുടങ്ങിയത്. ആഗസ്റ്റ് 12-നാണ് ഞങ്ങൾ ഈ ചാനൽ തുടങ്ങിയത്. അപ്പോൾ അന്ന് തൊട്ടിട്ടേ നിങ്ങൾ മോളെ കാണാൻ തുടങ്ങിയില്ലേ? അപ്പോൾ എന്തെങ്കിലും ഓളെ മുഖത്തിനും ഓളെ നിങ്ങൾ കാണുന്നതിൽ ഈ ഇപ്പോൾ മൂന്നാലഞ്ച് മാസമായില്ലേ? അഞ്ചല്ല, August, September, October, November, December, ജനുവരി, ആറാമത്തെ മാസമായത്. 6 മാസമായി. അപ്പോൾ ഈ 6 മാസത്തിനിടയ്ക്ക് നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? എൻ്റെ മോളെ കണ്ടിട്ട് നല്ല മാറ്റം തോന്നില്ലേ? നല്ലോണം ഇതാ.
എനിക്കിങ്ങനെ ഇവിടുന്ന് ഇവിടെ വന്ന ശേഷം ഞാൻ ആകെ മാറി. എന്താ പറയുക, ഒരു ഭക്ഷണം ആ പകുതി കുട്ട് അമ്മ ഇട്ടിട്ടുണ്ടെങ്കിൽ ഞാൻ നോക്കൂ എത്ര ഇട്ടേന്ന്. അപ്പോൾ അത് തന്നെ ഞാൻ കുറച്ച് വൈകുന്നേരം ഒരു 3:30, 6, 5:30 ഞാൻ നടക്കും. അമ്മ അതാ ഉണ്ടപ്പക്കുറ തുള്ളിയിരിക്കണ്ട ഞങ്ങൾ.
അല്ല, ഇവളെ മാറ്റം ഇങ്ങക്കല്ലേ മനസ്സിലാവുക. പിന്നെ ഇപ്പം ഞങ്ങൾക്ക് മനസ്സിലാകുന്ന മാറ്റം എന്ന് പറഞ്ഞാൽ ഇവള് ചെരുപ്പിടാണ്ട് പുറത്ത് പറഞ്ഞിട്ട് ഇറങ്ങലില്ല. അങ്ങനത്തെ ഓളിപ്പോൾ നല്ലോണം ചെരുപ്പിടാണ്ട് ഈ ഇതിൻ്റെ മുകളിൽ കൂടെ ആയാലും ഈ മുറ്റത്ത് കുറച്ച് നേരം കല്ലും പൂഴിയെല്ലാം കളരിയുള്ള ക്ഷേത്രത്തിലും പോയിട്ടോള് പിന്നെ മണ്ണിൽ കൂടി നടന്നിന്. എൻ്റെ ഏറ്റവും വലിയൊരു ആശയം അങ്ങനെ അമ്പലത്തിൽ പോയിട്ട് ഇവളിങ്ങനെ, എന്താ വെച്ചാൽ ഇവള് ഇരിക്കുന്നതുകൊണ്ട് എനക്കും പ്രാർത്ഥിക്കാനോ ചുറ്റാനോ ഒന്നും ആയില്ല. പിന്നെ ചന്ദ്രേട്ടൻ ചുറ്റി വന്ന്, എന്നിട്ട് ചന്ദ്രേട്ടൻ വന്ന് നിന്ന്, എന്നിട്ട് ഞാൻ ചുറ്റല്ല അങ്ങനെയേനു. ഇവള് കരഞ്ഞിട്ട് ഇവള് തീരെ വരൂല, ഇവളാടെ ഇരിക്കുവുള്ളൂ. അങ്ങനത്തെ ഓള് മുഴുവനും ഞങ്ങൾ 2 ദിവസം കുറച്ച് ദിവസം മുമ്പേ പോയ ആ വീഡിയോയിൽ ഇട്ടിനത്. ഓള് ചുറ്റി ചെരുപ്പിടാണ്ട് ചുറ്റി. പിന്നെ അച്ഛനെ വിളിച്ചിട്ട് പറഞ്ഞു, അച്ഛാ നമുക്കൊന്ന് നടക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ അച്ഛനും മോളും നടന്ന് എല്ലാം ഭയങ്കര. അപ്പോൾ ഇങ്ങക്ക് മനസ്സിലാവുമല്ലോ ഓക്ക് എന്തെന്നാ മാറ്റം. ഇതെല്ലാം എനിക്ക് അറിയണ്ടിട്ടാക്കളെ ഒന്ന് ഇങ്ങനെ നിങ്ങളെ എങ്ങനെ നിങ്ങൾക്ക് തോന്നുന്നേ? ഓക്കെന്തോ മാറ്റമുണ്ടോ എന്താ ഉണ്ടോ? ഓളെ സംസാരത്തിന് ഓളെ കഴുത്തെല്ലാം പൊന്തിച്ച് നിൽക്കുന്നുണ്ട് കേട്ടാ. അപ്പോൾ നല്ലോണം മറ്റിങ്ങനെ കഴുത്തൊന്നും പൊന്തിച്ചിട്ട് നിൽക്കലില്ല ഓള്, അല്ലേ അമ്മോ?
അതെ. എൻ്റെ ടീച്ചറുണ്ട്, കമൽ ടീച്ചർ. ഞാൻ പറഞ്ഞ ഞാൻ കുറേ ദിവസമായി വരാൻ പറയുന്നു. എന്താ വെച്ചാൽ ഞാൻ അവരൊന്നും കാണുന്നില്ലല്ലോ. ഞാൻ ഓരോ സ്റ്റുഡൻ്റാണ്, ഓരോന്ന് പഠിപ്പിക്കുന്നുണ്ട് അറബി. ഇന്ന് വെള്ളിയാഴ്ച ആയതുകൊണ്ട് ഇന്ന് ഞാൻ മെസ്സേജ് അയച്ചിക്ക്. പിന്നെ വെള്ളിയാഴ്ച സമയത്ത് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഓരോരുത്തർ വിളിക്കാനും പറയാനോ ഏതാണ്ടൊക്കെ ഏതൊക്കെ അവർ ചെയ്തു തരും. അപ്പോൾ
ഇപ്പം കാണാത്തോണ്ടൊരു വിഷമം അല്ലേ?
വിഷമം.
അതിലൊന്നും കാണായിട്ടുള്ള മോളീന, കമറൂന, ചിത്രേന പറഞ്ഞോടൊക്കെ, ആ
റാവീന, മോളീന, പിന്നെ സുബൈദേന.
ആ ഇവരെല്ലാം കാണാനായിട്ട് ഭയങ്കര വിഷമം അല്ലേ?
അതെ.
അപ്പം എന്നോട് കുറേ ദിവസമായി ഇങ്ങനെ പറയുന്നത്, എൻ്റെ ഈ സോളാറിൻ്റെ ഞാൻ എടുത്തുണ്ടോ കഥ ഒന്ന് പറയണമ്മ, പിന്നെ എനക്കിഷ്ടപ്പെട്ടതല്ലേ എന്നെല്ലാം പറഞ്ഞിട്ട് കുറേ ദിവസമായി. അപ്പോൾ ഓളാഗ്രഹപ്രകാരമാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുകയും പറയുകയും ചെയ്തത്. എന്താണെന്ന് വെച്ചാൽ പറഞ്ഞിട്ടില്ലെങ്കിൽ, ഇതൊന്നും പറഞ്ഞിട്ടില്ലേ ഓക്ക് ഭയങ്കര സങ്കടമായിരിക്കും. എൻ്റെ ഒരു കാര്യവും പറഞ്ഞില്ലാലോ, പിന്നെ അമ്മ പറഞ്ഞില്ലാലോ, ആന ആശിച്ചിട്ട് അമ്മ എന്താ പറയാണ്ടിരുന്നത് എന്നെല്ലാം ഇങ്ങനെ ചോദിച്ചിട്ട് നിങ്ങൾക്കറിയാലോ, ബാക്കി ഞാൻ പറയണ്ടല്ലോ ഓളെ മുമ്പിന്ന്. അത് ചിരിക്കുന്ന. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഇതെന്താ ഇട്ടെന്നൊന്നും വിചാരിക്കണ്ട. എൻ്റെ മോക്ക് വേണ്ടി നിങ്ങളെല്ലാവരും ഇത് കാണണം അല്ലേ?
അതെ.
ആ, സബ്സ്ക്രൈബറെല്ലാം ഞങ്ങൾക്ക് കുറേ കിട്ടീന്. പക്ഷേ മണിക്കൂറുകൾ കായ്ക്കില്ല തീരെ അല്ലേ അമ്മോ? എല്ലാവരും കാണണമെന്ന് പറ.
പിന്നെ എല്ലാരും കാണണം.
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം അല്ലേ?
സ്കിപ്പ് ചെയ്യാണ്ട് കാണണം.
വലിയ ഭംഗിയൊന്നുമില്ല അല്ലേ നമ്മളെ വീഡിയോ ഒന്നും?
ഭംഗിയുണ്ടോന്ന് വെച്ചാൽ എനക്ക് അറിഞ്ഞൂടാ. ഞാൻ ചെറിയ കുട്ടിയല്ലേ.
എന്നാ ശരി, വീണ്ടും കാണാം.
എന്നാ ശരി, വീണ്ടും കാണാം.